കേരള ഖൊ ഖൊ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന കേരള പ്രീമിയർ ലീഗ് ഖൊ ഖൊ സീസൺ വണ്ണിന് ഇന്ന് ആറ്റിങ്ങലിൽ തുടക്കമായി. ആറ്റിങ്ങൽ ശ്രീപാദം സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ആറ്റിങ്ങൽ M L A O S Ambika ഉദ്ഘാടകയായി.
നമുക്കൊരാഗ്രഹമുണ്ടായി, സാർ, ഇത്തരത്തിലൊരു മത്സരം സംഘടിപ്പിക്കുമ്പോൾ അത് ഒരു പുതിയ കെട്ടി- ഒരു സംവിധാനത്തിൽ നിന്നായിരിക്കും നമ്മൾ മത്സരിക്കേണ്ടത് എന്ന്. പക്ഷേ നടന്നില്ല. തീർച്ചയായും ഒരു വർഷം കൊണ്ട് നമുക്കത് പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് ഈ അവസരത്തിൽ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ അഭ്യർത്ഥിക്കുകയാണ്. വളരെയേറെ മറ്റ് രാജ്യം, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നാലും ജില്ലയിൽ നിന്ന് വന്ന കുട്ടികളാണ് ഇവിടെ. പല ജില്ലകളിൽ നിന്നുള്ള എൻ്റെ മക്കളാണ് ഇവിടെ പങ്കെടുത്തിരിക്കുന്നത്. ഇന്ന് സമൂഹത്തിൽ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒട്ടേറെ, ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തി ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ ഇന്നലെ അവസാനിച്ചിരിക്കുകയാണ്. നമുക്കിടെ നമ്മുടെ ലക്ഷ്യം, ഇവിടെ ഇപ്പോൾ സ്പോർട്സ് കോട്ടയിൽ കുട്ടികളുടെ ഇപ്പോൾ ഇന്റർവ്യൂ നടക്കുകയാണ്. ഓരോ കുട്ടികളും വിളിക്കണം. അവരെ തിരഞ്ഞെടുക്കുന്ന മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ടാണ് സ്പോർട്സ് കോട്ടയിൽ ഇവിടെ ശ്രീപാദം സ്റ്റേഡിയത്തിൽ കുട്ടികളിൽ നിന്ന് നമ്മൾ വിളിച്ചിരിക്കുന്നത്. പക്ഷേ അവിടെ നമുക്ക് ഒരു റെക്കമെൻഡും പാടില്ല. കൃത്യമായും ആ ഒരു മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് സ്പോർട്സ് കോട്ടയിൽ എടുക്കുന്ന കുട്ടികൾക്ക് കൃത്യമായും ട്രെയിനിങ് കൊടുത്തുകൊണ്ട് അധ്യാപക സമ്പത്ത് സാർ ഉൾപ്പെടെയുള്ള അധ്യാപകർ ഇരിക്കുകയാണ്. ഇപ്പോൾ സംസ്ഥാന കലോത്സവങ്ങൾ നടന്ന കരോട്ടയിലൊക്കെ ആറും ഏഴും എട്ടും വെള്ളി മെഡൽ നേടിയ കുട്ടികളാണ് നമ്മുടെ നാട്ടിൽ. അങ്ങനെ നാട് ഇന്ന് കേരളം ഒരു നവകേരള സൃഷ്ടിക്ക് രൂപം കൊടുക്കുമ്പോൾ അത്തരത്തിലൊരു മാറ്റം സ്പോർട്സ് രംഗത്തും അല്ലെങ്കിൽ കായിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും വ്യവസായ രംഗത്തും കാലത്തിനനുസരിച്ചുള്ള സമകാലിക വിഷയമായുള്ള മാറ്റങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് കേരളം എന്ന് പറയുന്ന ഒരു കൊച്ചു സംസ്ഥാനം. നമുക്ക്.
ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി അധ്യക്ഷത വഹിച്ചു. ആറ്റിങ്ങൽ നഗരസഭ vice chairman G Thulaseedharan Pillai, കേരള ഖൊ ഖൊ association secretary G Radhakrishnan Nair, K P L season സിഇഒയും K K F I vice പ്രസിഡന്റുമായ ജി വിദ്യാധരൻ പിള്ള, തിരുവനന്തപുരം ജില്ലാ sports council president A M K Nisar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. അന്തർദേശീയ, ദേശീയ തലങ്ങളിൽ മികവ് പുലർത്തിയ ട്രാവൻകൂർ വാരിയേഴ്സ്, വൈസ് വസീർ കൊച്ചി, തൃശൂർ കൊമ്പൻസ്, കിങ്സ് പാലക്കാട്, റാപ്പേഴ്സ് മലപ്പുറം, ഫാൽക്കൺ കാലിക്കറ്റ് എന്നീ ആറ് ടീമുകളാണ് മത്സരത്തിൽ മാറ്റുരച്ചത്. നാളെ വൈകുന്നേരം ആറു മണിക്കാണ് ഫൈനൽ മത്സരം നടക്കുക. H P News twenty four seven.